ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
Amayur centre, കിഴക്കേക്കര, വടക്കേക്കര, മൈലാടിപ്പാറ, എരുമത്തടം എന്നിവിടങ്ങളിലെ വിവിധ മദ്രസകളുടെ നേതൃത്വത്തിൽ നബിദിന റാലി നടത്തി.
വേറിട്ട നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ജന്മദിനത്തിന്റെ ഭാഗമായി ആമയൂർ വടക്കേക്കര ഹിദായത്തുൽ അത്ഫാൽ മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കമ്മിറ്റി ഭാരവാഹികളും ഉസ്താദുമാരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും ആബാലവൃദ്ധം ജനങ്ങളും അണിനിരന്ന നബിദിന ഘോഷയാത്രയാണ് പ്രവാചക പ്രേമത്തിന്റെ തേനൂറുന്ന ഭാഷയ്ക്ക് ഇമ്പമാർന്ന ഈണം നൽകി കുഞ്ഞിളം പ്രായത്തിലെ പിഞ്ചുമക്കൾ ചുവടുവെച്ച ഹൃദയ
തൊഴിലാളികളുടെ സംഘർഷം മോഷ്ടിച്ചത് സ്വന്തം മകനെ പട്ടിണിയാണെന്നുള്ള നീതി നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ച നീതിയുടെ കാവലാൾ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്ന് പഠിപ്പിച്ച സോഷ്യലിസ്റ്റ്. അമുസ്ലിമാണെങ്കിലും അയൽവാസിയെ ബഹുമാനിക്കണമെന്ന് അനുയായികളോട് ആഹ്വാനം ചെയ്ത മതേതരത്വത്തിന്റെ നിലക്കാത്ത ശബ്ദം. അനാഥ ബാലന്റെ മുന്നിൽ വെച്ച് സ്വന്തം മകനെ താലോലിക്കരുതെന്ന് ഓതിയ സഹവർത്തിത്വത്തിന്റെ സാഹോദര്യത്തിന്റെ മഹനീയ മാതൃക. അധർമ്മത്തിനെതിരെ ധർമ്മത്തിന്റെ പടപ്പാട്ട് പാടിയ, അനീതിക്കെതിരെ നീതിയുടെ പടവാളുയർത്തിയ, അശാന്തിക്കെതിരെ ശാന്തിയുടെ സന്ധിയില്ലാ സമര പ്രഖ്യാപനം ചെയ്ത് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ ആകാശഗംഗയിൽ പറക്കാൻ വിട്ട.
കൈത്തിരിയേന്തി തൗഹീദിന്റെ വെള്ളി വെളിച്ചം വിതറി അനാചാരത്തിന്റെയും അന്ധകാരത്തിന്റെയും കോട്ട കൊത്തളങ്ങളെ തട്ടിത്തെറിപ്പിച്ച് വിശ്വമാനവികതയുടെ വിമോചനഗീതം മുഴക്കിയ പുണ്യറസൂൽ. പവിത്രമായ ആദർശത്തിന്റെ ബലിഷ്ഠമായ കണ്ണിയിൽ മാനവികതയെ വിളക്കിച്ചേർത്ത് പ്രപഞ്ചമടിത്തട്ടിൽ എല്ലാവരും മനുഷ്യരാണ് എന്ന അവബോധവും തിരിച്ചറിവും മാനവ ഹൃദയാന്തരങ്ങളിൽ വളർത്തിയെടുത്ത് ഭൂമി മാറിടത്തിൽ തൗഹീദിന്റെ വെള്ളി വെളിച്ചം പ്രസരിപ്പിക്കാൻ ഭൗമലോകത്ത് ഉദയം ചെയ്ത് അറേബ്യയുടെ മണൽപ്പരപ്പിൽ മരുപ്പച്ച തീർത്ത മദീനയുടെ ആഗ്രഹിക്കപ്പെട്ട.
തോരണത്തുകളേറെ ചാർത്താം, താരക തെളിവോരേൽക്കാം, മാനസം മധുവിൽ കൊരുക്കാം, മൗലിദിൻ മധുകീർത്തി കോർക്കാം, ഉള്ളകം അദബിൽ ഒരുക്കാം, വർണ്ണരസം തീർക്കാം. പുകാരോ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്. അനശീദ അലിവേകിയ അറിവിനലക തീർത്ത സിറാജ അബ്ദുള്ള കാമിന കോമന മോന അഹമ്മദ് നബിയോര പുകാരോ യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്.